ഇരുപത്തി മൂന്ന് വർഷം മുമ്പ് ദിലീപ് എന്ന ഈ മനുഷ്യൻ തന്ന ജീവിതമാണ് ഇന്ന് എൻ്റെ ഇവിടെ നിർത്തിയിരിക്കുന്നത് എല്ലാവർക്കും നമസ്കാരം ഞാൻ മാജിക് ഫ്രെയിംസിൻ്റെ സിനിമയിൽ ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത് സിനിമ പാട്ടുപോലെ അറിയാം എങ്കിലും ഈ കോഡ് വന്നപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു എനിക്ക് തോന്നുന്നു ബിൻഡോയും ഷാരീസും രോണിചന്ദ്രൻ ഉണ്ടെന്ന് ആദ്യമേ തന്നെ പറഞ്ഞതുകൊണ്ട് ലിസ്റ്റിൻ പിന്നെ ഒന്നും പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ലേ ഞാൻ വരികയും ചെയ്തു അല്ലെങ്കിൽ ഭയങ്കര അഭിമാനമുണ്ട് കാരണം അതിനുശേഷം ഇപ്പോഴിറങ്ങുന്നതിന് ഒമ്പ് തന്നെ അടുത്തൊരു വർത്തിൽ ഞാൻ ഉന്നയിച്ചു ബിജുവിൻ്റെ അബറാച്ചനാണ് സൺസില് അല്ലെങ്കിൽ ഞാൻ ലിസ്റ്റിനെ കുറിച്ച് കേൾക്കുമ്പോൾ എനിക്ക് കുറച്ച് ഭയമൊക്കെ ഉണ്ടായിരുന്നു എങ്ങനെയായിരിക്കും ഈ ക്രൂവിനോടൊക്കെ പക്ഷേ ഈ കുട്ടികൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ലിസ്റ്റിൽ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ ഈ ഷൂട്ടിങ് നമ്മൾ ഡയറക്ടർ കൂടെ ആയിരുന്നതുകൊണ്ട് ഇവരെന്ത് ചെയ്യുന്നു ഇവർക്ക് എന്ത് കൊടുക്കുന്നു എന്നൊക്കെ ഞാൻ ബാച്ച് ചെയ്യാറുണ്ട് ലിസ്റ്റിന് വേണ്ടതെല്ലാം അവർക്ക് കൊടുത്തിട്ടുണ്ട് ഉള്ള ലിസ്റ്റിന് എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയും പുതിയ കാര്യം ഞാൻ പറയാം പുതിയ ഡയറക്ടേഴ്സിന് നിങ്ങൾ ജീവിതം കൊടുക്കുമ്പോൾ ഒരു ജീവിതമാണ് കൊടുക്കുന്നത് ഇരുപത്തി മൂന്ന് വർഷം മുമ്പ് ദിലീപ് എന്ന ഈ മനുഷ്യൻ തന്ന ജീവിതമാണ് ഇന്ന് എൻ്റെ ഇവിടെ ഈ ജൂലൈയില് ജൂലൈ നാലിന് ഇരുപത്തി രണ്ട് വർഷവും മൂസ് ഇറങ്ങിയിട്ട് ഇന്നും ഞാൻ അതുകൊണ്ട് ജീവിച്ചു പോകും അപ്പം നിങ്ങൾ ഇപ്പോൾ ഒരു പിൻഡോ ഇറങ്ങുമ്പോൾ പത്ത് കുടുംബങ്ങളുടെ അല്ലെങ്കിൽ നൂറ് കുടുംബങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്ക് കിട്ടും ഒരു കാലത്ത് നിങ്ങൾക്കൊന്നും ഒരു തോൽവയും വരില്ല പിന്നെ ദിലീപിൻ്റെ കാര്യം എനിക്കൊന്നും മലയാള സിനിമയിൽ ചെയ്ത പടങ്ങളും വിജയങ്ങളും വെച്ച് നോക്കുമ്പോൾ മലയാള സിനിമ നല്ല ഇന്ത്യൻ സിനിമയിൽ ആവറേജിൽ ഏറ്റവും കൂടുതൽ ഹിറ്റ് കൊടുത്തിട്ടുള്ള ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് റേറ്റിലുള്ള നടൻ ദിലീപാണ് എൻ്റെ സുഹൃത്തായത് കൊണ്ടോ എൻ്റെ നായനായതുകൊണ്ടോ പൊക്കി പറയുന്നില്ല കണക്കുകൾ അതാണ് പറയുന്നത് അത് മറക്കരുത് സിനിമ നന്നായ എല്ലാ വിമർശനങ്ങളെ അതിജീവിച്ച് ഓടാനുള്ള ഓടിക്കാനുള്ള കപ്പാസിറ്റി ദിലീപ് എന്ന് പറഞ്ഞ നായകനു അത് ദിലീപ് അർഹിക്കുന്നതാണ് അതിനെയും ദിലീപ് എന്റെ അടുത്ത് തന്നെ ഡെയിലി ദിലീപ് എന്നോട് ഒരു കഥ പറയാൻ പറ്റുവോ എനിക്ക് ദിലീപിന്റെ അടുത്തോട്ട് വിടാൻ കഴിയാ എടാ എന്തൊരുത്തന്നൊരു കഥ എന്തിനാ ജോലി എന്താ കാരണം ദിലീപിന്റെ ഇഷ്ടം എത്താൻ നമുക്കറിയാം അല്ലെങ്കിൽ പറഞ്ഞിട്ട് വിട്ട കുഴപ്പം എന്തിനാ നമ്മളി പറ്റാടിക്കുന്നെ അപ്പൊ അതുപോലെ ആളുകൾക്ക് ഇഷ്ടമുള്ള ഇന്നും നമുക്കറിയാം ചാനൽ തുറന്നാൽ ഒന്നെങ്കിൽ ദിലീപിന്റെ എന്താ പറയുക എത്രയോ പടങ്ങൾ ഷാഫി ചെയ്ത പടങ്ങൾ ഞാൻ ചെയ്ത പടങ്ങൾ രാജോസ് ചെയ്ത പടങ്ങൾ എത്രയോ പടങ്ങളാണ് ഇങ്ങനെ ഒന്നിനു പറയും ഒന്നായിട്ട് വന്നത് തിളക്കമൊക്കെ എനിക്ക് വന്നു ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ദിലീപ് ഈ സിനിമ ഞാൻ ഉറപ്പ് ദിലീപ് ഇത് സൂപ്പർ ഹിറ്റ് സിനിമയായി കാരണം നിങ്ങളെ സ്നേഹിക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രാർത്ഥനയും ആഗ്രഹവും ആവേശവുമാണ് ഈ സിനിമ ഇത് തന്ന സരീസ് നന്നായിട്ട് എഴുതി വീഡിയോ നന്നായിട്ട് എടുത്തു തീർച്ചയായിട്ടും നിങ്ങൾ ഈ പട്ടത്തിൽ എന്നെ വിളിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട് ഈ സിനിമ നിങ്ങൾ പോലെ എനിക്ക് ഷാരസിനെ കുറിച്ച് പറയാനുള്ളത് നമ്മൾ ചില ചിലപ്പോൾ ഷാരസ് വന്നിട്ട് ചോദിച്ചിട്ടാ ആ സീൻ ചോദിച്ചിട്ട് ഇങ്ങനെയാണ് അപ്പം നമ്മൾ എനിക്ക് തന്നെ തോന്നുന്നു കർത്താവേ ഇതിങ്ങനെ ചെയ്യാവും ഇപ്പോൾ നമ്മൾ ഡോക്ടറെ വന്നിട്ട് പറയാം ഡോക്ടറിനൊരു പേഷ്യൻറ്റ് വന്നിട്ട് ചോദിക്കുക കൊച്ചൊരു പ്രശ്നമൊന്നും എനിക്ക് തന്നെ ഞാൻ ചെയ്താൽ ശരിയാവോ പിന്നെ ഈ സംശയം തീരത്തേ ഇല്ല ഞാൻ റിലീസ് കഴിഞ്ഞിട്ട് ഒന്നോടെ പോവും ശരിയായോ എന്നുള്ള ഡോക്ടർ അപ്പൊ ആത്ര ഇതിനോടുള്ള ഒരു എന്നാ പറയണ്ടത് പ്രാണം കളഞ്ഞ് ഇതിനുവേണ്ടി നിൽക്കുക ഇത്രയും ഡെഡിക്കേഷൻ ഞാൻ ചാൾസ് അതുപോലെ വിൻഡോ വിൻഡോയുടെ പ്രശ്നം അങ്ങോട്ട് പോണോ അങ്ങോട്ട് പോണോ ബിണ്ടോ ആരെയും പിണക്കുന്ന കേരള കോൺഗ്രസ് വിൻഡോ ആരെയും അത് സൃഷ്ടമായി നിൽക്കാൻ അറിയാവുന്ന കൂത്താട്ടോ ഞാൻ ക്രിസ്ത്യാനി അപ്പം ഈ സിനിമ വലിയ വിജയമാവട്ടെ എൻ്റെ ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത് അതുപോലെ തന്നെ റിയാസ് ദിലീപിൻ്റെ ഫാൻസിൻ്റെ ഇവിടെ വന്നിട്ടുണ്ട് എനിക്കറിയാം അവർക്ക് ചങ്ക് കൊടുത്താണ് കൂടെ നിൽക്കുന്നത് എനിക്കറിയാം ഞാൻ അവരുടെ സേവനം ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ള ഒരാളാണ് അതുപോലെ ദിലീപിനൊപ്പം നിൽക്കുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളുണ്ട് ഈ സിനിമ സൂപ്പർ ഹിറ്റ് ഹിറ്റാവും സൂപ്പർ ഹിറ്റാവട്ടെ താങ്ക് യു